മൊത്തം എത്ര പശു വാങ്ങണത് നമ്മള്?
ஆ அது அண்ணா வாங்கியிருக்கேண்ணா, ஒரு முப்பத்தஞ்சு வாங்கியிருக்கேன்.
മുപ്പത്തി അഞ്ച് പശുക്കളാണ് നമ്മൾ വാങ്ങിക്കുന്നത് അല്ലേ ചിന്താമണി? ഇന്ന് നമ്മൾ വാങ്ങിയിരിക്കുന്ന പശുക്കളാണ് കേട്ടോ. ഇത് കന്നി അടിപൊളി പശുക്കളാണ്. പ്രസവിക്കാൻ നമുക്കൊരു ഒരാഴ്ച പ്രായമുള്ള അടിപൊളി കന്നി പശുവാണ്. രണ്ട് പല്ല് പ്രായത്തിൽ വരുന്ന കന്നി പശു. ശക്തനാ, ഇപ്പൊ കയ്യിൽ രണ്ടിരിക്കുന്ന മാട് എവിടെ പോകുന്നതാണോ?
அண்ணா இது ரெண்டு வயநாடு போகணும்.
വയനാട്ടിലേക്ക് പോവാണ്. എത്ര എത്രാമത്തെ പ്രസവമാണ് ഇതൊക്കെ?
அண்ணா இது கன்னி பிரசவம், இது ரெண்டாவது பிரசவம்.
കന്നി പ്രസവം. ഇത് മടി ഇറങ്ങിയിട്ടില്ലോണോ? എത്ര മാസം പ്രായം ഇത്? മടി എട്ട് മാസമായിട്ടുള്ളൂ.
அண்ணா இது வந்து என்ன எட்டு மாதம் பிராயண்ணா.
മടി ഇറങ്ങി വരുന്നേ ഉള്ളൂ. എട്ട് മാസം പ്രായത്തിൽ വരുന്ന നല്ല ഹെവി സൈസ് കന്നി പശുക്കളാണ്.
இது வந்து இது ரெண்டாவது பிரசவம்.
ഈ പശുക്കളൊക്കെ ആവറേജ് എന്ത് പാൽ പ്രതീക്ഷിക്കുന്നുണ്ട്? അതൊക്കെ
அண்ணா எல்லாமே இருபது லிட்டருக்கு மேலே கட்டுற பஸ்ஸு தான் எடுத்துருக்கேட்டா எல்லாம் இப்போ.
എല്ലാം ജനപശുക്കളാണ് ഇരിക്കുന്നത് അല്ലേ?
ஆமாம், இதில் ஒரு நாலு வந்து ஒரு எட்டு மாதம் ஒன்பது மாதம் சேனை எடுத்துருக்கு.
അണ്ണേക്കൂടെ നല്ല സൈസ് ഉണ്ടല്ലോ ബാക്കോട്ട് നല്ല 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 ആ
ஆ கண்ணூர் பாட்டிக்கு நாலு அண்ணா எடுத்திருக்கு. அவர் வந்து எட்டு மாதம் சேனை உள்ள பஸ்ஸும் மேடிச்சிருக்காங்க.
എട്ട് മാസം. ആ നല്ല ഗ്യാപ്പുകൾ വേണം അല്ലേ?
ஆ ஆ இன்னும் இன்னும் ஒன்றரை மாதம் ரெண்டு மாதம் படிக்கேட்டா நல்லா பிரீடு பஸ்ஸும்.
അതായത് പ്രസവിക്കുന്ന ഒരു മാസം രണ്ട് മാസം ഒന്നര രണ്ട് മാസം ഗ്യാപ്പ്.
இது பாருங்கள் எட்டு மாதம்
ഇതിനൊക്കെ എന്ത് പ്രൈസ് വന്നിട്ടുണ്ട്? ഇതുപോലെ എട്ട് മാസം റേഞ്ചിൽ വന്ന് മൂന്ന് പശുക്കളാണ്.
எல்லாம் தொண்ணூறுவாய்க்கு மேலே வந்துச்சுண்ணா. எல்லாம் ஓவர் சைஸ் பஸ்ஸு, சிறுது இல்லை வள்ளி பஸ்ஸு தான் எல்லாம்.
തൊണ്ണൂറ് ഓവർ സൈസ്. ആ ഓക്കെ ഓക്കെ. നല്ല ഓവർ സൈസുള്ള മൂന്ന് പശുക്കളെ എടുത്തിട്ടുണ്ട്. അതൊരു എട്ട് മാസം ചനയുള്ളതാണ്. മടി ഇറങ്ങി വരുന്നേ ഉള്ളൂ. എട്ട് മാസം പ്രായത്തിൽ വരുന്ന നല്ല ഹെവി സൈസ് കന്നി പശുക്കളാണ്.
இது வந்து இது ரெண்டாவது பிரசவம்.
ഇത് രണ്ടും കൂടെ എത്ര പാല് പ്രതീക്ഷിക്കണം നമുക്ക്?
ரெண்டு மணி ஒரு ஐம்பது லிட்டர் கிட்டண்ணா ஒரு திவசத்துக்கு.
രണ്ടും കൂടെ ഒരു ദിവസത്തേക്ക് അൻപത് ലിറ്റർ പ്രതീക്ഷിക്കാം. കന്നി പശുക്കളാണ്, നാല് പല്ല് പ്രായത്തിൽ. എന്തും കൂടെ രണ്ടും കൂടെ എന്ത് വില വന്നിട്ടുണ്ട് എല്ലാവർക്കും അറിയണ്ടേ?
அண்ணா ரெண்டு ரூபாய்க்கு மேலே வந்துச்சு.
രണ്ട് ലക്ഷത്തിന് മേലെ വന്നിട്ടുണ്ട് രണ്ടും കൂടെ.
அண்ணா இது ரெண்டு கன்னி பிரசவம், நாலு பல்லுங்கண்ணா.
കന്നിയിൽ നാല് പല്ല് പ്രായം അല്ലേ?
ஆமாம், இது ரெண்டாவது பிரசவம், ஆறு பல்லு.
പ്രസവിച്ചിട്ടില്ല. ഇത് പ്രസവിച്ചിട്ടില്ലാണോ അത്?
இது நாலு பல்லு கன்னி பிரசவம். இல்லை இது எந்த பஸ்ஸும் பிரசவம் வச்சு இல்லை, எல்லாமே சின்ன பஸ்ஸு.
ഒന്നും പ്രസവിച്ചിട്ടില്ല. ഇതൊക്കെ എന്ത് പാല് പ്രതീക്ഷിക്കാം നമുക്ക്?
எல்லாம் ஒரு டுவெண்ட்டிக்கு மேலே கிடைக்கணும். ஒரு திவசத்துக்கு இருபது மேலே கிடைக்கும்.
നല്ല മടി സെറ്റൊക്കെ ഉള്ളതാണ്. ആ നല്ല ഡിസ്റ്റൻസ് ആക്കാൻ.
காம்பு பாருங்கள் எவ்வளோ டிஸ்டன்ஸ் இருக்குது, அந்த காம்பு பாருங்கள் எல்லாமே.
ഇതൊക്കെ എന്ത് പ്രൈസ് റേഞ്ച് വന്നിട്ടുണ്ട് ആവറേജ് നമുക്ക്?
ஆனால் எல்லாமே தொண்ணூறுலேருந்து ஒரு ரேஞ்ச் வரும்.
തൊണ്ണൂറ് ടു ഒരു ലക്ഷം റേഞ്ചിൽ വന്നിരിക്കുന്ന പശുക്കളാണ്.
இல்லை எண்பதுலேயும் எடுத்திருக்கு, எழுபத்தி எண்பத்தெட்டுலேயும் எடுத்திருக்கு.
ഏറ്റവും കുറവ് എത്ര നമ്മൾ എടുത്തിട്ടുണ്ട്?
பாருங்கள் எண்பத்தி மூணாயிரம் ஸ்டார்டிங் இருக்குது. அதுக்கப்புறம் லாஸ்ட் வந்து பார்த்தீங்கன்னா ஒரு லட்சம் ஒன்று பதினாலு வரை எடுத்திருக்கேண்ணா.
ഒരു ലക്ഷത്തി പതിനാല് പശുക്കളാണ് നിൽക്കുന്നത്.
ஒரு பஸ் எடுத்திருக்கேன்.
ഇതൊക്കെ എത്ര പാല് വരെ പ്രതീക്ഷിക്കണം മാക്സിമം?
எல்லாமே கண்ணிலே ஒரு இருபது இருபத்தஞ்சி லிட்டர் வரை கட்டணும். ரெண்டாவது பஸ் வரை முப்பது லிட்டர் வரை கட்டுற பஸ்.
ഇരുപത് ഇരുപത്തഞ്ച്. ഏതാ ഇവിടെ പാല് കറക്കണോ കടിഞ്ഞൂൽ?
இது வந்து ஒரு இருபத்தஞ்சி லிட்டர் கிடைக்காட்டா கன்னி பிரசவம் வந்து ஒரு இருபது லிட்டர் கிடைக்கும்.
ആ കന്നിയിൽ ഇരുപതും ഇരുപത്തഞ്ച് ലിറ്റർ കിട്ടുന്ന ഹെവി സൈസ് അടിപൊളി ബ്രീഡ് ക്വാളിറ്റി ഉള്ള പശുക്കളാണ് രണ്ടും. എപ്പടി എങ്ക കേരളം എപ്പടി കൊണ്ടുപോകുന്നത്?
ஆனால் சேலம் வர ஒரு பஸ் வந்து ரெண்டாயிரத்தி ஐநூறு.
സേലം വരേക്കും. ഓക്കെ.
ஆ അവിടെ இருந்து மூணு அண்ணா நாலு அண்ணா ஆகும்போது கிலோமீட்டர் பதினாறு, அஞ்சண்ணா ஆறு அண்ணா ஆகும்போது கிலோமீட்டருக்கு இருபது.
ആ ഇരുപത്. അപ്പൊ ഇവിടുന്ന് നമ്മളിപ്പോ ഒരു പശുവിനെ വേണമെങ്കിൽ നമുക്ക് വാങ്ങാം അല്ലേ?
ஒரு பஸ் வேணாலும் வாங்கிக்கலாம்டா, ஒன்றும் குழப்பம் இல்லை. உடனே வண்டியெல்லாம் டிரான்ஸ்போர்ட்லாம் அரேஞ்ச் பண்ணி கொடுத்துரும்.
അപ്പൊ ഒരു പശുവിനെ നമ്മൾ ചിന്താമണിന്ന്.
சேலம் வர ரெண்டாயிரம் ரூபா ரெண்டாயிரத்தி ஐநூறுரூவா வரும்.
ശക്തനാ വണക്കണോ?
அண்ணா வணக்கம்ண்ணா, நல்லா இருக்குண்ணா.
എപ്പടി ഇരിക്കേ? கொஞ்சம் நாளாக இந்த மார்க்கெட் നമ്മൾ பார்த்ததுக்கு அப்புறம் അല്ലേ?
ஆமாம்மா,
ഇപ്പം എപ്പടി പോകുന്നു മാർക്കറ്റ്?
மார்க்கெட் பரவாயில்ல, நல்லா போதுங்கண்ணா.
ഇത് എന്താ മാർക്കറ്റ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്?
அண்ணா இப்போ நம்ம நிற்கிறது வந்து சிந்தாமணி மார்க்கெட்.
ചിന്താമണി മാർക്കറ്റ്. ടോട്ടൽ എവിടെ മാട് വാങ്ങിയിരിക്കുക?
அண்ணா நீங்கள் டோட்டலாக வந்து பார்த்தீங்கன்னா ஒரு இருபத்தஞ்சி மாடு
ഈ നിൽക്കുന്ന ഇരുപത്തി അഞ്ച് മാടാണ് വാങ്ങിക്കുന്നല്ലേ ഈ ലൈനിൽ നിൽക്കുന്നത്?
இங்கே இருக்கிற இந்த லாஸ்ட் இருக்குது, அந்த லாஸ்ட் நம்ம எடுத்துருக்கோம் இருபத்தஞ்சி மாடு எடுத்துருக்கோம்.
അതിൻ്റെ ബാക്കിൽ നിൽക്കുന്ന ഈ മാട് എത്ര?
அண்ணா இது ரெண்டு கன்னி பிரசவம், நாலு பல்லுங்கண்ணா.
കന്നിയിൽ നാല് പല്ല് പ്രായം അല്ലേ?
ஆமாம், இது ரெண்டாவது பிரசவம், ஆறு பல்லு.
പ്രസവിച്ചിട്ടില്ല. ഇത് പ്രസവിച്ചിട്ടില്ലാണോ അത്?
இது நாலு பல்லு கன்னி பிரசவம். இல்லை இது எந்த பஸ்ஸும் பெருசாக வச்சு இல்லை, எல்லாமே சின்ன பஸ்ஸு.
ഒന്നും പ്രസവിച്ചിട്ടില്ല. ഇതൊക്കെ എന്ത് പാല് പ്രതീക്ഷിക്കാം നമുക്ക്?
எல்லாம் ஒரு டுவெண்ட்டிக்கு மேலே கிடைக்கும். ஒரு திவசத்துக்கு இருபது மேலே கிடைக்கும்.
നല്ല മടി സെറ്റൊക്കെ ഉള്ളതാണ്. ആ നല്ല ഡിസ്റ്റൻസ് എടുക്കാൻ.
காம்பு பாருங்கள் எவ்வளோ டிஸ்டன்ஸ் இருக்குது, அந்த காம்பு பாருங்கள் எல்லாமே.
ഇതൊക്കെ എന്ത് പ്രൈസ് റേഞ്ച് വന്നിട്ടുണ്ട് ആവറേജ് നമുക്ക്?
ஆனால் எல்லாமே தொண்ணூறுலேருந்து ஒரு ரேஞ்ச் வரும்.
തൊണ്ണൂറ് ടു ഒരു ലക്ഷം റേഞ്ചിൽ വന്നിരിക്കുന്ന പശുക്കളാണ്.
இல்லை எண்பதுலேயும் எடுத்திருக்கு, எழுபது எண்பத்தெட்டுலேயும் எடுத்திருக்கு.
ഏറ്റവും കുറവ് എത്ര നമ്മൾ എടുത്തിട്ടുണ്ട്?
எடுத்திருக்கு, நான் எல்லா ரேஞ்சிலையும் எடுத்திருக்கு.
ലോവസ്റ്റ് പ്രൈസ് എത്രയാണ്? ലോവസ്റ്റ് പ്രൈസ്
லாஸ்ட் ப்ரைஸ் பாருங்கள், வந்து பாருங்கள், ஒன்று பதினாலாயிரம் எடுத்திருக்கேண்ணா.
ഒന്ന് ഒന്ന് പതിനാല് എടുത്തിருக்கு.
எண்பத்தாறு தொண்ணூத்தொன்று எண்பத்தேழு எண்பத்தி மூணு
എം ഇതാണ് നമ്മളിന്ന് വാങ്ങിയിരിക്കുന്ന ഇത്.
ம்
എൺപത്താറ് തൊണ്ണൂറ്റൊന്ന് എൺപത്തേഴ് തൊണ്ണൂറ്റി മൂന്ന് അങ്ങനെ ഒരു ലക്ഷം എല്ലാ റേഞ്ചിലും എടുത്തിരിക്കലാണ്.
எல்லா ரேஞ்சிலையும் எடுத்திருக்கேண்ணா.
എല്ലാ റേഞ്ചിലും എടുത്തിരിക്കുന്ന എൺപത്തി മൂവായിരം
எண்பத்தி மூணாயிரம் ஸ்டார்டிங் இருக்குண்ணா. பாருங்கள், எண்பத்தி மூணாயிரம் ஸ்டார்டிங் இருக்குது. அதுக்கப்புறம் லாஸ்ட் வந்து பார்த்தீங்கன்னா ஒரு லட்சம் ஒன்று பதினாலு வரை எடுத்திருக்கேண்ணா.
ഒരു ലക്ഷത്തി പതിനാല് പശുക്കളാണ് നിൽക്കുന്നത്.
ஒரு பஸ்ஸும் எடுத்திருக்கேன்.
ഇതൊക്കെ എത്ര പാല് വരെ പെട്ടിട്ടാണ് മാക്സിമം?
எல்லாமே கண்ணிலே ஒரு இருபது இருபத்தஞ்சி லிட்டர் வரை கட்டணும். ரெண்டாவது பஸ் வரை முப்பது லிட்டர் வரை கட்டுற பஸ் எல்லாம்.
ഇരുപത് ഇരുപത്തഞ്ച്. ഏതൊക്കെ സ്ഥലത്തേക്ക് നമ്മൾ എടുത്തേക്കുന്നത് പശുക്കളെല്ലാം?
இப்போ கோட்டையும் கோட்டையும் எடுத்திருக்கேண்ணா. ஆலப்புழா ஆலப்புழா எடுத்திருக்கு.
ആ
அப்புறம் நிலம்பூர் எடுத்திருக்கேண்ணா.
ഓക്കെ, ഇതെല്ലാം എടുത്തേക്കാണ്. ഇതെങ്ങനെയാണ് ഇപ്പോൾ ഒറ്റ വണ്ടിയിൽ കൊണ്ടുപോകണം? എങ്ങനെ ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ?
இல்லை ரெண்டு வண்டி பாருங்கள், அங்கே ஈச்சர் வண்டி நிற்கிது. ரெண்டு வண்டிக்கு லோடு பண்ணுவேன்.
ആ രണ്ട് വണ്ടിയിലേക്ക് കയറ്റിയാണ്. ഇപ്പോൾ എങ്ങനെയുണ്ട് വില നിലവാരം? എങ്ങനെയുണ്ടോ മാർക്കറ്റിൽ?
விலை எல்லாம் பரவாயில்லண்ணா, விலை குறவுண்டு. இப்போ ஒரு மேக்ஸிமம் ஒரு பசங்க ஒரு பத்தாயிரம் முதல் ஒரு பதினாயிரம் வரை விலை குறவுண்டு.
ആ പത്ത് പതിനയ്യായിരം വില കുറവുണ്ട് ഈ സമയത്ത് അല്ലേ?
ஆ குறவுண்டு.
ഈ പശുക്കളൊക്കെ ആവറേജ് എന്ത് പാല് പ്രതീക്ഷിക്കുന്നുണ്ട്? ഇതൊക്കെ
ஆனால் எல்லாமே இருபது லிட்டருக்கு மேலே கட்டுற பஸ்ஸு தான் எடுத்துருக்கேட்டா எல்லாம் இப்போ.
എല്ലാം ജനപശുക്കളാണ് ഇരിക്കുന്നത് അല്ലേ?
ஆமாம், இதில் ஒரு நாலெல்லாம் வந்து ஒரு எட்டு மாதம் ஒன்பது மாதம் சேனை எடுத்திருக்கு.
അണ്ണയ്ക്കിടെ നല്ല സൈസ് ഉണ്ടല്ലോ ബാക്കോട്ട്, നല്ല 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 ആ
ஆ கண்ணூர் பாட்டிக்கு நாலு அண்ணன் எடுத்திருக்கு. அவர் வந்து எட்டு மாதம் சேனை உள்ள பஸ்ஸும் மேடிச்சிருக்கணும்.
എട്ട് മാസം.
ஆ ஆ இன்னும் இன்னும் ஒன்றரை மாதம் ரெண்டு மாதம் படி கேட்டால் நல்லா ப்ரீடு பஸ்ஸும்.
ആ നല്ല ഗ്യാപ്പുകൾ വേണം അല്ലേ? അതായത് പ്രസവിക്കുന്ന ഒരു മാസം രണ്ട് മാസം ഒന്നര രണ്ട് മാസം ഗ്യാപ്പ്.
இது பாருங்கள், எட்டு மாதம்.
ഇതിനൊക്കെ എന്ത് പ്രൈസ് വന്നിട്ടുണ്ട്? ഇതുപോലെ എട്ട് മാസം റേഞ്ചിൽ വന്ന് മൂന്ന് പശുക്കളാണ്.
எல்லாம் தொண்ணூறுவாய்க்கு மேலே வந்துச்சுண்ணா. எல்லாம் ஓவர் சைஸ் பஸ்ஸு, சிறுது இல்லை, வள்ளி பஸ்ஸு தான் எல்லாம்.
തൊണ്ണൂറ് ഓവർ സൈസ്. ആ ഓക്കെ ഓക്കെ. നല്ല ഓവർ സൈസുള്ള മൂന്ന് പശുക്കളെ എടുത്തിട്ടുണ്ട്. അതൊരു എട്ട് മാസം ചനയുള്ളതാണ്. അത് ഒരു മാസം രണ്ട് മാസം വരെ പ്രസവിക്കാൻ.
ஆ எல்லா பஸ்ஸும் இருக்குண்ணா. ஓகே,
മുപ്പത്തി അഞ്ച് പശുക്കളാണ് നമ്മൾ വാങ്ങിക്കുന്നത് അല്ലേ ചിന്താമണി? എവിടത്തേക്ക് വാങ്ങിക്കുന്നതാണോ?
நான் கோட்டயம் வாங்கியிருக்கேன், ஆலப்புழா வாங்கியிருக்கு, அப்புறம் நிலம்பூர் வாங்கியிருக்கேண்ணா.
ആ ആ നിലമ്പൂര് അല്ലേ?
ஆ
മൂന്ന് നാല് ജില്ലയിലേക്ക് വാങ്ങിക്കുന്ന മുപ്പത്തി അഞ്ചോളം പശുക്കളാണ്. കന്നി അടിപൊളി പശുക്കളാണ്. പ്രസവിക്കാൻ നമുക്കൊരു ഒരാഴ്ച പ്രായമുള്ള അടിപൊളി കന്നി പശുവാണ്. രണ്ട് പല്ല് പ്രായത്തിൽ വരുന്ന കന്നി പശു ആണ്. ഈ രണ്ട് പശുക്കൾ എവിടെ പോവാണ്? അത് നിലമ്പൂരൊക്കെ എടുത്തിരിക്കുന്ന കന്നി പശുക്കളാണോ?
அண்ணா இது ரெண்டும் நிலம்பூர் போகுதுண்ணா. கன்னி பஸ் ரெண்டு நாலு நாலு பிள்ளைண்ணா.
എത്ര പല്ല് പ്രായമാണോ? നാല് പല്ല് പ്രായത്തിലുള്ള കന്നി പശുക്കളാണല്ലേ? ഇത് രണ്ടും കൂടെ എത്ര പാല് പ്രതീക്ഷിക്കണം നമുക്ക്?
அண்ணா ரெண்டு மணி ஒரு ஐம்பது லிட்டர் கிட்டண்ணா ஒரு திவசத்துக்கு.
രണ്ടും കൂടെ ഒരു ദിവസത്തേക്ക് അൻപത് ലിറ്റർ പ്രതീക്ഷിക്കാം. കന്നി പശുക്കളാണ്, നാല് പല്ല് പ്രായത്തിൽ. എന്തും കൂടെ രണ്ടും കൂടെ എന്ത് വില വന്നിട്ടുണ്ട് എല്ലാവർക്കും അറിയണ്ടേ?
அண்ணா ரெண்டு ரூபாய்க்கு மேலே வந்துச்சு.
രണ്ട് ലക്ഷത്തിന് മേലെ വന്നിട്ടുണ്ട് രണ്ടും കൂടെ. രണ്ട് ലക്ഷം രൂപ ഏകദേശം. രണ്ട് ലക്ഷത്തിന് മേലെ എന്ന് പറയുമ്പോൾ
ஆமாண்ணா, இதெல்லாம் ரெண்டுமே கன்னி பசு, ரெண்டுமே குவாலிட்டியான பஸ்ஸு.
കന്നി പശുവാണ്. ആ ഹാ ഒരു ലക്ഷത്തിന് മേലെ ഒരെണ്ണം വന്നിട്ടുണ്ട്.
ஆ
ഓക്കെ, നാല് പല്ല് പ്രായത്തിൽ കന്നി പശുക്കളാണ്. എങ്ങനെയായാലും രണ്ടും കൂടെ ഒരു അൻപത് ലിറ്ററാണ് ഒരു ദിവസത്തെ കാര്യമാണ് പറയുന്നത്, ഒരെണ്ണത്തിൻ്റെ അല്ല. ഇരുപത്തഞ്ച് ലിറ്റർ ഒരു ദിവസം വെച്ചിട്ട് പ്രതീക്ഷിക്കാം എന്നാണ് പറയുന്നത്.
അണ്ണ ഇതൊക്കെ പ്രസവിച്ച മാടാണോ അതോ?
ஆ இது ரெண்டு ப்ரெஸ் வச்சிருக்கேண்ணா.
രണ്ടും പ്രസവിച്ച മാടാണ്. ഇത് എവിടത്തേക്ക് വാങ്ങിയാണോ?
அண்ணா இது ரெண்டு வந்து ஆலப்புழா பாத்தி வாங்கியிருக்கேண்ணா.
ആലപ്പുഴയ്ക്ക് വാങ്ങിക്കുന്നത്.
ஆ
എത്ര പാല് പ്രതീക്ഷിക്കണം ഇതൊക്കെ ഒരു ദിവസം? ഒരു ദിവസം എത്ര പാല് പ്രതീക്ഷിക്കാം നമുക്ക്? ഇരുപത് ലിറ്റർ മേലെ ഒരു പശുക്കൾ പ്രതീക്ഷിക്കുന്ന ടൈപ്പ് ഇതാണ്. പ്രസവിച്ച അടിപൊളി മടി സെറ്റുള്ള നല്ല പശുക്കളാണ്, നല്ല കാമ്പ സെറ്റൊക്കെ ആയിട്ട്. അണ്ണ എന്ത് വിലയായിട്ടുണ്ട് ഇത്?
அண்ணா எல்லாம் ஆ ஒரு பஸ்ஸு தொண்ணூறு ரூபாய் ஆயிடுச்சுன்னா ஒரு பஸ்ஸு ஒன்று ஒரு ரேஞ்ச் ஆயிடுச்சுண்ணா.
ഒരു ലക്ഷം റേഞ്ചും തൊണ്ണൂറ് റേഞ്ചിലുള്ള അടിപൊളി രണ്ട് പശുക്കളാണ് പ്രസവിച്ചത്. ശക്തനാ, ഇപ്പൊ കയ്യിൽ രണ്ടിരിക്കുന്ന മാട് എവിടെ പോകുന്നതാണോ?
அண்ணா இது ரெண்டு வயநாடு போகணும்.
വയനാട്ടിലേക്ക് പോകണേ. എത്ര എത്രാമത്തെ പ്രസവമാണ് ഇതൊക്കെ?
அண்ணா இது கன்னி பிரசவம், இது ரெண்டாவது பிரசவம்.
കന്നി പ്രസവം. ഇത് മടി ഇറങ്ങിയിട്ടില്ലോ. എത്ര മാസം പ്രായം ഇത്? മടി എട്ട് മാസമായിട്ടുള്ളൂ, മടി ഇറങ്ങി വരുന്നേ ഉള്ളൂ.
அண்ணா இது வந்து என்ன எட்டு மாதம் பிராயண்ணா.
എട്ട് മാസം പ്രായത്തിൽ വരുന്ന നല്ല ഹെവി സൈസ് കന്നി പശുക്കളാണ്.
இது வந்து இது ரெண்டாவது பிரசவம்
ഇത് രണ്ടാമത്തെ പ്രസവമാണ്. രണ്ടാമത്തെ പ്രസവത്തിൽ പ്രസവിക്കാൻ എത്ര നാൾ എടുക്കണം?
அண்ணா.
എത്ര എവിടെ നാൾ എടുക്കും ഡെലിവറിക്കൊക്കെ?
டெலிவரிக்கு மேக்ஸிமம் வந்து ஒரு மாதம் பிடிக்கணும், ரெண்டு மாதம் பிடிக்கும்.
ഒരു മാസം. ഇത് രണ്ട് മാസം. ഒരു മാസം രണ്ട് മാസം വരെ ഗ്യാപ്പുള്ള നോക്കി പശുക്കളെ എടുത്തേക്കുന്നതാണ് വയനാട്ടിലേക്ക്. അപ്പോൾ അവർ ക്ലയൻറ്റ് അങ്ങനെ പറഞ്ഞ കസ്റ്റമർ അങ്ങനെ പറഞ്ഞ് വാങ്ങിയതാണോ?
ஆ அவர் பண்ணி மேடிச்சு
ഇത്ര നാൾ ഗ്യാപ്പ് വേണം മാതിരി വാങ്ങിയിരിക്കും. നല്ല അടിപൊളി എടുത്തിരിക്കണം.
அது அவருக்கே விருப்பப்பட்டு எடுத்திருக்கு.
ഇത് എവിടെ പാല് കറക്കണോ? കടിഞ്ഞൂൽ.
இது வந்து ஒரு இருபத்தஞ்சி லிட்டரு கிடைக்காட்டா கன்னி பிரசவம் வந்து ஒரு இருபது லிட்டரு கிடைக்கும்.
ആ കന്നിയിൽ ഇരുപതും ഇരുപത്തഞ്ച് ലിറ്റർ കിട്ടുന്ന നല്ല ഹെവി സൈസ് അടിപൊളി ബ്രീഡ് ക്വാളിറ്റി ഉള്ള പശുക്കളാണ് രണ്ടും. അടിപൊളി രണ്ട് പശുക്കൾ. എന്ത് പ്രൈസ് റേഞ്ച് വന്നിട്ടുണ്ടോ രണ്ടും കൂടെ നമുക്ക്?
ஆனால் எல்லாம் ரெண்டு ரூபா ரேஞ்ச் வந்துச்சுண்ணா.
രണ്ട് ലക്ഷം രൂപ റേഞ്ചിൽ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഹെവി സൈസ് കന്നി പശുക്കളാണ്. ഒരെണ്ണം കന്നി, ഒരെണ്ണം സെക്കൻഡ് ലാക്ടേഷൻ. இந்த வண்டியில மாடெல்லாம் எந்த எங்க ஊரு പോണോ?
அண்ணா இதெல்லாம் இதுக்கு போதுண்ணா, வயநாடு போகுது.
വയനാടേക്ക് പോകണം അല്ലേ? എല്ലാം വയനാട് നിലമ്പൂർക്ക് പോകുന്ന പശുക്കളാണ് എല്ലാം.
வயநாடு நிலம்பூர் போகுது
இதுக்கு டிரான்ஸ்போர்டேஷன் டீடைல்ஸ் கொஞ்சம் சொல்லுங்க. எல்லாருமே கேட்டது இப்போ சிந்தாமணி இருந்து எப்படி எங்க கேரளா எப்படி கொண்டு போகுது?
அண்ணா. சேலம் வர ஒரு பஸ் வந்து ரெண்டாயிரத்தி ஐநூறு.
സേലം വരേക്കും. ഓക്കെ.
ஆ അവിടെ இருந்து மூணு அண்ணா நாலு அண்ணா ஆகும்போது கிலோமீட்டருக்கு பதினாறு, அஞ்சு அண்ணா ஆறு அண்ணா ஆகும்போது கிலோமீட்டருக்கு இருபது.
ആ ഇരുപത്. അപ്പൊ ഇവിടുന്ന് നമ്മളിപ്പോ ഒരു പശുവിനെ വേണമെങ്കിൽ നമുക്ക് വാങ്ങാം അല്ലേ?
ஒரு பஸ் வேணாலும் வாங்கிக்கலாம்டா, ஒன்றும் குழப்பம் இல்லை. ഇവിടെ இருந்து வண்டியெல்லாம் டிரான்ஸ்போர்ட்லாம் அரேஞ்ச் பண்ணி கொடுத்துரும்.
അപ്പൊ ഒരു പശുവിനെ നമ്മൾ ചിന്താമണിന്ന്
சேலம் வர ரெண்டாயிரம் ரூபா ரெண்டாயிரத்தி ஐநூறுரூவா வரும்.
നമുക്ക് ഒരു പശുവിനെ വേണമെങ്കിൽ ഇവിടെ ചിന്താമണിന്ന് വാങ്ങാൻ പറ്റും. ഇവിടുന്ന് സേലം വരെ എത്തിക്കും മൂവായിരം, രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം അല്ലേ?
ரெண்டாயிரம் முதல் ரெண்டாயிரத்தி ஐநூறு
രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പശുവിന് ചാർജ് ചെയ്യുന്നത് ട്രാൻസ്പോർട്ടേഷൻ.
ஒரு பர்சன்ட் சார்ஜ் வரும். ம்
പിന്നെ സേലത്തു നിന്ന് നമുക്ക് അവിടുന്ന് ഇപ്പൊ കേരളത്തിൽ പതിനാറ് അതിൽ
അവിടെ கிலோமீட்டருக்கு பதினாறு. ஆமாம், ஏன்னா இவிடந்து வந்து எல்லாம் ஷேர் பண்ணி வரும்.
ഓക്കെ ഷെയർ പണി. ഇപ്പൊ നമുക്ക് ഒരുപാട് ആൾക്കാരുണ്ടെങ്കിൽ രണ്ട് മൂന്ന് വെച്ചിട്ട് ഒരുമിച്ച് വണ്ടിയിൽ കൊണ്ടുപോകും.
ஆ ஆ அதேண்ணா
അപ്പൊ അവിടുന്ന് സേലത്ത് എത്തിയതിന് ശേഷം സേലം വരെ നമുക്കിപ്പോൾ രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് ഒരു പശുവിന് ചാർജ് ചാർജായി.
ஒரு பர்சன்ட் சார்ஜ் வரும். ഇവിടെ வந்து சேலம் ரெண்டாயிரம் இரநூத்தி நாற்பது கிலோமீட்டர் வருது.
വേ വേറെ വഴിച്ചെലവൊന്നുമില്ലല്ലോ, അതല്ലേ?
வேறு செலவெல்லாம் இதில் சேரும்.
ശരി, ഞാൻ മൊത്തമായിട്ട് ചേർത്തിട്ടാണ്.
பசுன்னு வந்து வாடகை வந்து ரெண்டாயிரம் ரூபா.
ആ
அந்த செலவெல்லாம் வந்து டிவைட் பண்ணும்போது நூறு இரநூறு கூடும்.
ഓക്കെ, അങ്ങനെയാണ് രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് വരുന്നത്.
ஆ அதே அது பறைஞ்சது
ഓക്കെ, രണ്ടായിരം വാടകയും ബാക്കി വഴിച്ചെലവ് പോലീസിൻ്റെ അത് ഇതും ചെക്ക് പോസ്റ്റിലാണ് ചേർത്തിട്ട് അഞ്ഞൂറ് വരെ രണ്ടായിരത്തി അഞ്ഞൂറ് വരെ വരും.
அதேண்ணா. ம்
പിന്നെ സേലത്തു നിന്ന് നമുക്ക് പശുക്കളെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ കിലോമീറ്റർ പതിനാറ് രൂപ.
பதினாறு ரூபாண்ணா.
അതിൽ എത്ര പശുക്കളെ വരെ കൊണ്ടുപോകാൻ പറ്റും?
அதில் வந்து நாலு அண்ணா வரும்.
നാലെണ്ണം ആയാലും ഒരെണ്ണം ആയാലും പതിനാറാണ്.
பதினாறு
അപ്പോൾ ഒരെണ്ണത്തെ വാങ്ങുന്നവർക്ക് പതിനാറിന് കൊടുക്കണം, കിലോമീറ്ററിന് കൊടുക്കണം സേലത്തു നിന്ന് എത്ര കിലോമീറ്റർ ആണെങ്കിൽ.
பதினாறு ரூபா അവിടെ இருந்து கொடுக்கணும், சேலத்து கொடுக்கணும்.
അപ്പോൾ നാലെണ്ണം ആണെങ്കിൽ ആ വണ്ടിയിൽ പോകാൻ പറ്റും അല്ലേ?
ம் അതേண்ணா.
ഓക്കേണ ഓക്കെ.
பசு பாருங்கண்ணா.
ഇതെല്ലാം നമ്മളിപ്പോൾ ഒറ്റ വണ്ടിയിൽ എങ്ങോട്ട് പോകുന്നതാണ് അത് മൊത്തത്തിൽ?
அண்ணா, இவன் வெட்டுற வண்டிக்கு எல்லாம் சேலம் போய் சேலத்துல சேஞ்ச் பண்ணிடும். நிலம்பூரில் கடவு ஃபார்ம் மேடிச்சு ஃபார்ம் இருக்குல்ல, அவர் மேடிச்சிருக்காரு அந்த ரெண்டு பஸ்ஸும்.
ഫാമിലേക്ക് വാ. ഈ രണ്ട് പശുക്കൾ കടവ് ഫാമിൽ നമ്മൾ നേരത്തെ ഫാം വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്.
கீழே ரெண்டு பஸ் இருக்குது, அவர் மேடிச்சிருக்கு.
അവർ വന്നിട്ടില്ലേ ഇപ്പോൾ?
அவர் வந்து அவர் வந்து நல்லா பெஸ்ட் குவாலிட்டியான பஸ்ஸு தான் எடுக்கும்.
അല്ല, ഇപ്പം വരല്ലേ, ഇപ്പൊ ഡയറക്റ്റ് അത് വന്നിട്ട് സെലക്ട് പണി പോയോ?
இப்போ அவர் வந்து ஆ செலக்ட் பண்ணி பஸ்ஸுன்னு எடுத்து போய் ஆ
എടുത്തിട്ട് പോയത്. ആ ഓക്കെ. കാരണം ഇവിടെ ട്രാൻസ്പോർട്ട് പണി അങ്ങ് വിടും അല്ലേ?
ஆ அதானே.